Thomas K Thomas N C P സംസ്ഥാന അധ്യക്ഷനാകും. കേന്ദ്ര നേതൃത്വത്തിന്റെ പിന്തുണ ഉറപ്പാക്കാനായി തോമസ് കെ തോമസ് നാളെ മുംബൈയിലേക്ക് പോകും. പി സി ചാക്കോയെ പരസ്യമായി വിമർശിച്ച തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും രംഗത്ത് വന്നു. രാജിക്ക് മുമ്പ് മതിയായ കൂടിയാലോചന നടത്തിയില്ലെന്നാണ് കുറ്റപ്പെടുത്തൽ. തോമസ് കെ തോമസിന് അയോഗ്യതയില്ലെന്ന് എ കെ ശശീന്ദ്രൻ പറഞ്ഞു. കെ ആർ സാജു ഉണ്ട് വിവരങ്ങൾ നൽകാനായി. അങ്ങനെ thomas K Thomas N C പിയുടെ തലപ്പത്തേക്ക് എത്തുകയാണ് സാജു.
എൻ സി പിയിലെ ആഭ്യന്തര പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു പി സി ചാക്കോയുടെ രാജി. ആ രാജിക്ക് ശേഷം ഇപ്പോൾ തോമസ് കെ തോമസ് എൻ സി പിയുടെ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് എത്താൻ പോകുന്നു. അദ്ദേഹം മുതിർന്ന നേതാക്കളുമായി, ദേശീയ തലത്തിലെ മുതിർന്ന നേതാക്കളുമായി ടെലഫോണിൽ സംസാരിച്ചു. അതിനുശേഷം നാളെ ശരത് പവാറിനെ നേരിട്ട് കാണുന്നതിൻ്റെ ഭാഗമായി സുപ്രിയ സുലെ അടക്കമുള്ള നേതാക്കളെ നേരിട്ട് കാണുന്നതിൻ്റെ ഭാഗമായി മുംബൈയിലേക്ക് തിരിക്കുകയാണ് അദ്ദേഹം. അവിടെ ചെന്ന് അദ്ദേഹത്തിൻ്റെ കൂടിക്കാഴ്ചകൾ പൂർത്തിയാക്കുന്ന മുറയ്ക്ക് എൻ സി പിയുടെ പുതിയ അധ്യക്ഷനായി തോമസ് കെ തോമസ് സംസ്ഥാന അധ്യക്ഷനായി എത്തും എന്നാണ് ഇപ്പോൾ കരുതപ്പെടുന്നത്. അദ്ദേഹത്തിന് നേരത്തെ അദ്ദേഹം എ കെ ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്നും മാറ്റാനായിരുന്നു പി സി ചാക്കോയ്ക്കൊപ്പം കരുനീക്കങ്ങൾ നടത്തുകയും അതാകെ വിവാദത്തിലാകുകയും ഒക്കെ ചെയ്തു. ആ പശ്ചാത്തലത്തിലായിരുന്നു പി സി ചാക്കോയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നുള്ള രാജി. പക്ഷേ ഇപ്പോൾ എ കെ ശശീന്ദ്രനും തോമസ് കെ തോമസും കൈകൊടുത്തിരിക്കുന്നു. തോമസ് കെ തോമസിനെ അധ്യക്ഷനാക്കുന്നതിനെ പിന്തുണയ്ക്കുകയാണ് എ കെ ശശീന്ദ്രൻ. മാത്രമല്ല, ഇരുവരും തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും പരസ്യമായി തന്നെ ഇപ്പോൾ പി സി ചാക്കോയെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. പാർട്ടിയിൽ മതിയായ കൂടിയാലോചനകൾ നടത്താതെയാണ് രാജി വെച്ചത്. രാജിവെക്കുകയാണ്, രാജിവെച്ച ശേഷം അത് അറിയിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഒരാളോട് എന്തു പറയാനാണ് എന്ന ചോദ്യമാണ് ഇന്ന് എ കെ ശശീന്ദ്രൻ ഉന്നയിച്ചത്. സമാനമായ തന്നെ പ്രതികരണം തോമസ് കെ തോമസിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. മാത്രമല്ല, ആർക്കാണ് പിന്തുണയെന്ന് ആവർത്തിച്ച് എ കെ ശശീന്ദ്രനോട് ചോദിക്കുമ്പോഴും അദ്ദേഹം തോമസ് കെ തോമസിനുള്ള പിന്തുണയെ തള്ളുന്നില്ല, ആർക്കും പാർട്ടിയിൽ അതിനുള്ള യോഗ്യതയുണ്ട് എന്ന് പറയുകയും തോമസ് കെ തോമസ് അയോഗ്യനല്ല എന്ന് വിശദീകരിക്കുകയും ചെയ്തതിലൂടെ കൂടെ എന്താണ് ശശീന്ദ്രന്റെ നിലപാട് എന്നുകൂടി വ്യക്തമായിരിക്കുന്നു. അതായത് പാർട്ടിയിൽ നേരത്തെ ഇരു ചേരികളിലായി നിന്നിരുന്ന തോമസ് കെ തോമസും എ കെ ശശീന്ദ്രനും ഇപ്പോൾ ഒരുമിച്ച് ചേരുകയും തോമസ് കെ തോമസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് മാറുകയും എത്തപ്പെടുകയും എത്താനും പോകുന്നതാണ് നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം മുംബൈയിലേക്ക് പോയി ദേശീയ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്നത്.
ശരി, കെ ആർ സാജു ആണ് വിവരങ്ങൾ നൽകിയത്.